Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഹെവി ഡിമാൻഡഡ് ആയിട്ടുള്ള അജ്രക്കിന്റെ കുർത്തി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. കഴിഞ്ഞ തവണ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് കമന്റ് ബോക്സിലോ അതുപോലെ തന്നെ നമ്മുടെ Whatsapp ഇലും വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്ലിറ്റഡ് പാറ്റേണിൽ കൊണ്ടുവരാനായിട്ട്. അപ്പൊ നമ്മൾ അടിപൊളി ഒരു പ്രിന്റിൽ നല്ല കിടിലൻ ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ് പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. giveaway യുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിൽ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ സമയം കളയാൻ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നുള്ള നല്ല അടിപൊളി അജ്രക്കിന്റെ കുർത്തി കളക്ഷൻസ് ആണ്. Side Slitted പാറ്റേണിലാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള നല്ലൊരു ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്കിൽ യോക്കേരിയയിലേക്ക് നല്ല ബ്ലാക്ക് കളർ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി ഒരു പ്രിന്റിലാട്ടോ ഇന്നത്തെ കളക്ഷൻ വന്നിട്ടുള്ളത്. അത് യോക്കേരിയയിലേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്ക് മിറർ വർക്കും ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ വരുന്നത്. മെറൂണിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ പ്രിന്റ് ആട്ടോ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല സൂപ്പർ പ്രിന്റ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡിലാട്ടോ കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. യോക്കേരിയയിലേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു അജ്രക്കിന്റെ പാച്ച് ആട്ടോ കൊടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. അതിലേക്ക് നല്ല ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും യൂസ് ചെയ്തിട്ട് നല്ല തിക്കായിട്ടാട്ടോ വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഷൈനിങ്ങിലാണ് വരുന്നത് ഈ ഒരു മിറർ വർക്ക് വരുമ്പോഴത്തേക്ക്. ബാക്കിലേക്ക് വരുന്ന പ്രിന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറഞ്ഞ പ്രിന്റ് തന്നെയാട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് യോക്കേരിയിലേക്ക് കൊടുത്തേക്കുന്നത്. Side Slitted ആണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും യോക്കേരിയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂണും ബ്ലാക്കും കോമ്പിനേഷനിലാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. യോക്കേരിയയിലേക്ക് നല്ല മെറൂൺ കളറിലെ അജ്രക്കിന്റെ പാച്ച് യൂസ് ചെയ്തിട്ട് അതിലേക്ക് നല്ല ഷുഗർ ബീഡ്സും മിറർ വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് തന്നെ നമ്മുടെ യോക്കേരിയ ഫുള്ള് കവർ ചെയ്യുന്ന രീതി മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നത്. Side Slitted ആട്ടോ കുർത്തി വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി അജ്രക്കിന്റെ കുർത്തിയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിനാണ്. ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഒരുപാട് നല്ല റിവ്യൂസ് വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ അജ്രക്കിന്റെ കുർത്തി കളക്ഷൻസ്. നല്ലൊരു പാറ്റേണിലാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, അടിപൊളിയാട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റിലാട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L and triple X L സൈസിലാണ് കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഫൈവ് ഡബിൾ നയൻ റുപ്പീസിനാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അജ്രക്കിന്റെ കുർത്തി കളക്ഷൻസ് മറ്റെവിടെയും കിട്ടത്തില്ല. അതും ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്ത കളക്ഷൻ മറ്റെവിടെയും കിട്ടത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് mia designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പം മിസ് ചെയ്തിട്ടുള്ളവരൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വേഗം വേഗം പർച്ചേസ് ചെയ്തോളാം. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.